നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, കാക്കയ്ക്ക് നിത്യവും ആഹാരം നൽകുകയാണ് എങ്കിൽ പിതൃപ്രീതിയും ശനിപ്രീതിയും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. പിതൃലോകത്ത് നിന്നും ഭൂമിയിലേക്ക് വരുന്ന ദൂതരാണ് കാക്കകൾ. ശനിദേവന്റെ വാഹനം കൂടിയാണ് കാക്ക. അതുകൊണ്ട് തന്നെ ശനിദശകാലത്തില് പ്രത്യേകിച്ചും കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് ഏറ്റവും വിശേഷം തന്നെയാണ്. പുരാണങ്ങൾ പ്രകാരം വളരെയേറെ പ്രാധാന്യമുള്ള ഒരു പക്ഷി കൂടിയാണ് കാക്ക. ഗരുഡ പുരാണത്തിലും ഇവയെപ്പറ്റി പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഉണ്ടാകാനായിട്ട്, അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട്, സ്വസ്ഥതയും സമാധാനവും കുടുംബത്തിൽ നിലനിൽക്കാനായിട്ട് പിതൃപ്രീതി വളരെ അനിവാര്യമാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. കാക്കയ്ക്ക് ആഹാരം കൊടുക്കുകയാണ് എങ്കിൽ, കൊടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്യേണ്ട 5 കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. കാക്കയ്ക്ക് ആഹാരം കൊടുത്ത് ഈ 5 കാര്യങ്ങളും കൂടെ നിങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകും. സമ്പൽ സമൃദ്ധി നിങ്ങളുടെ വീട് തേടിയെത്തും. അപ്പൊ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിത്യവും കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ട ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ നമുക്ക് നിത്യവും നൽകുവാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കുക. ജോലി തിരക്കാലും മറ്റ് ജീവിത സാഹചര്യങ്ങളാലും അത്തരത്തിൽ സാധിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രം ഇങ്ങനെ ചെയ്യുന്നതും ഏറ്റവും വിശേഷം തന്നെയാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ഇത്തരത്തിൽ കാക്കയ്ക്ക് ആഹാരം നൽകുക. ഇനി നിങ്ങൾ കാക്കയ്ക്ക് ആഹാരം നൽകുമ്പോൾ കാക്ക ആഹാരം കഴിക്കുന്നില്ല എങ്കിൽ, അപ്പോൾ പക്ഷികളൊന്നും തന്നെ കഴിക്കുന്നില്ല എങ്കിൽ അത് ദോഷം തന്നെയാണ്. എന്നാൽ കാക്ക കഴിക്കാതെ മറ്റു പക്ഷികൾ കഴിക്കുന്നതും ശുഭകരമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അതും നിങ്ങൾ തിരിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. അവ കഴിക്കുമ്പോൾ ഒരിക്കലും അവയെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഓടിക്കാനോ പാടുള്ളതല്ല. ഇനി അതുപോലെ തന്നെ ചില ഘട്ടങ്ങളിൽ നമ്മൾ കാക്കയ്ക്കായിട്ട് വെച്ചു കൊടുത്ത ഭക്ഷണം കോഴിയാണ് കഴിക്കുന്നതെങ്കിൽ അത് ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാക്കയ്ക്ക് വച്ചു കൊടുക്കുന്ന ഭക്ഷണം കോഴികൾ കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ എങ്ങാനും നമ്മൾ വെച്ച ഭക്ഷണം കോഴി വന്ന് കഴിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അവയെ ഉപദ്രവിക്കരുത്. അതും നിങ്ങൾക്ക് വിപരീതമായിട്ടുള്ള ഫലങ്ങളായിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ ദോഷങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്. അതായത് കാക്കയ്ക്ക് നൽകുന്ന ആഹാരം മാത്രം കോഴി കഴിക്കാതെ നോക്കേണ്ടതാണ്.
മറ്റു ആഹാരങ്ങൾ കോഴിക്ക് നൽകുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. ഇനി ഞാനിത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ കോഴിക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കരുത്. കാക്കയ്ക്ക് കൊടുക്കുന്ന ഭക്ഷണം കാക്കയോ മറ്റു പക്ഷികളോ കഴിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ കോഴി കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി കാക്കയ്ക്ക് ആഹാരം നൽകുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ പാലിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കുളിച്ച് ശുദ്ധിയോടുകൂടി മാത്രമേ നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം നൽകാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വൃത്തിയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും പാകം ചെയ്ത ഭക്ഷണം മാത്രമേ കാക്കയ്ക്ക് നൽകാനായിട്ട് പാടുള്ളൂ. അല്ലാത്ത പക്ഷം അതും നമുക്ക് ദോഷകരമായിട്ട് ഭവിക്കുന്നതാണ്. അതുപോലെ ഭക്ഷണം പാകം ചെയ്തു കഴിഞ്ഞാൽ അത് ആദ്യം കാക്കയ്ക്കായിട്ട് മാറ്റി വയ്ക്കേണ്ടതാണ്. നമ്മൾ കഴിച്ചതിന് ശേഷം അതിൽ നിന്നും കാക്കയ്ക്ക് നൽകാനായിട്ട് പാടുള്ളതല്ല. നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം പാകം ചെയ്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ കാക്കയ്ക്കായിട്ടുള്ളത് മാറ്റി വയ്ക്കുക. നമ്മൾ പിതൃക്കൾക്ക് നൽകുന്ന സമയത്ത് എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ കാക്കയ്ക്കും ഭക്ഷണം നൽകേണ്ടത്. ഇനി കാക്കയ്ക്ക് ഭക്ഷണം നൽകേണ്ടത് കിഴക്ക് ദിശയിൽ ഇലയിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള പാത്രത്തിലോ ആയിരിക്കണം. അതല്ലാതെ ഒരു കാരണവശാലും നമ്മൾ നിലത്തോ അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത സ്ഥാനങ്ങളിലോ കാക്കയ്ക്ക് ഭക്ഷണം വച്ചു കൊടുക്കരുത്. ഒപ്പം ശുദ്ധജലം കുടിക്കാനും നൽകേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് കാര്യവും കൂടി നൽകുന്നതാണ് ഏറ്റവും ശുഭകരം. ചോറും തൈരും കൂടി നൽകുന്നതും ഏറ്റവും വിശേഷം തന്നെയാണ്. എന്നാൽ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിന് മുൻപ് 3 തവണ നമ്മൾ ജലം തളിച്ചതിന് ശേഷം മാത്രമേ നൽകാനായിട്ട് പാടുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടെ ദിവസവും മറക്കാതെ ചെയ്യുക. കുളിക്കാതെ ഒരു കാരണവശാലും കാക്കയ്ക്കുള്ള ആഹാരം പാചകം ചെയ്യാനോ അതുപോലെ തന്നെ കാക്കയ്ക്ക് നൽകാനോ പാടുള്ളതല്ല. മത്സ്യം, മാംസം, ലഹരി എന്നിവ സേവിച്ചതിന് ശേഷം അഥവാ കഴിച്ചതിന് ശേഷം ഒരിക്കലും കാക്കയ്ക്കുള്ള ആഹാരം പാകം ചെയ്യുകയോ അല്ലെങ്കിൽ നൽകുകയോ ചെയ്യരുത്. എച്ചിലായി എടുത്ത ചോറ് അഥവാ എച്ചിലായ ചോറ് ഒരിക്കലും കാക്കയ്ക്ക് എടുത്തു നൽകുവാൻ പാടില്ല. അതും ദോഷകരമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാക്കയ്ക്ക് ആഹാരം നൽകുമ്പോൾ പൂർണ്ണമായും സന്തോഷത്തോടെ മാത്രമേ നൽകാൻ പാടുള്ളൂ. ഒരിക്കലും ദേഷ്യത്തിലോ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ചടങ്ങ് തീർക്കാൻ എന്നതുപോലെ കൊടുക്കാനായിട്ട് പാടില്ല. പൂർണ്ണ മനസ്സോടുകൂടി പൂർണ്ണ സന്തോഷത്തോടു കൂടി വേണം നമ്മൾ കാക്കയ്ക്ക് ആഹാരം നൽകാനായിട്ട്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു കാരണവശാലും ഉപ്പിട്ട് കാക്കയ്ക്ക് ആഹാരം നൽകുവാനായിട്ട് പാടില്ല. ഈ തെറ്റുകൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്കറിയാം, നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്നത് നമുക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്, പിതൃക്കളുടെ പ്രീതി ലഭിക്കാനാണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണം, ചില രീതികൾ കാരണം നമുക്ക് ദോഷഫലങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോ ഇത്രയും നാൾ ഈ തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ കാക്കയ്ക്ക് നൽകാൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. എന്നാൽ പലർക്കും സംശയമുണ്ടാകും, നമ്മൾ വേസ്റ്റൊക്കെ ഇട്ട സ്ഥലത്ത് നിന്ന് കാക്ക ഈ മീനിന്റെ മുള്ളും കാര്യങ്ങളും ഒക്കെ കൊത്തിപ്പറിക്കാറുണ്ട്. എന്നാൽ അതൊന്നും നമ്മളായിട്ട് നൽകുന്നതല്ല, വേസ്റ്റിൽ നിന്ന് അവ എടുക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും വരില്ല. പക്ഷെ നമ്മളായിട്ട് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ മത്സ്യമാംസാദികൾ നൽകാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ മത്സ്യവും മാംസവും തൊട്ട് കൈകൊണ്ട് പോലും കാക്കയ്ക്ക് ഭക്ഷണം നേരിട്ട് കൊടുക്കരുത് എന്നാണ് പറയുന്നത്. ഇനി ഈ പറഞ്ഞതുപോലെ നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും കാക്കയ്ക്ക് ഭക്ഷണം നൽകാറുണ്ടായിരിക്കും. എന്നാൽ കാക്കയ്ക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത് മാത്രമല്ല, അതിനുശേഷവും നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിലേ ആ ഒരു കാര്യം, അതായത് നമ്മൾ ചെയ്തതിന്റെ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കാക്കയ്ക്ക് ആഹാരം നൽകിയതിനു ശേഷം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം വിഘ്നേശ്വരനെയും പരമശിവനെയും അതിനുശേഷം വിഷ്ണു ഭഗവാനെയും പ്രാർത്ഥിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. അതിനുശേഷം ശനി ഭഗവാനെ നമ്മൾ മനസ്സിൽ സ്മരിക്കുക. അതിനുശേഷം അവസാനമാണ് നമ്മൾ പിതൃക്കളെ പ്രാർത്ഥിക്കേണ്ടത്. കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് നമ്മൾ പിതൃക്കളെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിതൃക്കളുടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ മേലുണ്ടാവും. പിതൃക്കൾ നമുക്ക് കാവലായി എന്നും നമ്മോടൊപ്പം ഉണ്ടാകും. അതുപോലെ തന്നെ കാക്കയ്ക്ക് ആഹാരം കൊടുത്ത ശേഷം ദാനം ചെയ്യുന്നതും ഏറ്റവും പുണ്യകരമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ദാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ജീവിതത്തിൽ ഉണ്ടാവാനായിട്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ ചെറുതോ വലുതോ ആയിട്ടുള്ള ദാനങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമ്മൾ കാക്കയ്ക്ക് ആഹാരം കൊടുത്ത ശേഷമാണ് ചെയ്യുന്നത് എങ്കിൽ ഇരട്ടി ഫലമായിരിക്കും നമ്മളെ തേടിയെത്തുന്നത്. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ കുളിച്ച് ശുദ്ധിയായി 108 തവണ ഓം നമഃശിവായ, അതായത് നമഃശിവായ മന്ത്രം 108 തവണ ജപിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ജീവിതത്തിൽ ശിവപ്രീതി വരുന്നതിന് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ ഇഷ്ടദേവതയായിട്ട് കരുതുന്നവരാണ് നിങ്ങളെങ്കിൽ, അതായത് ശ്രീകൃഷ്ണ ഭഗവാനാണ് നിങ്ങളുടെ ഇഷ്ടദേവതയെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. ഇനി ഏത് ദേവതയാണോ നിങ്ങൾ ഇഷ്ടദേവതയായിട്ട് കരുതുന്നത്, ആ ദേവതയുടെ മൂലമന്ത്രവും ഇത്തരത്തിൽ അന്നേ ദിവസം ജപിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഇരട്ടിയാകും എന്നതാണ് ഒരു പ്രത്യേകത. കൂടാതെ അന്നേ ദിവസം കുട്ടികൾക്ക് സമ്മാനം നൽകുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. എല്ലാ ദിവസവും ഇപ്രകാരം ചെയ്യുവാൻ സാധിക്കുന്നതല്ല, അല്ലെ? എല്ലാ ദിവസവും നമുക്ക് ഒരേ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റില്ല. എന്നാൽ മാസത്തിലൊരിക്കലെങ്കിലും കാക്കയ്ക്ക് ആഹാരം നൽകിയതിനു ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സഹായിക്കും.
പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾ, പ്രതിസന്ധികൾ നേരിടുന്ന ആളുകൾ, ഏതൊരു കാര്യത്തിലും തടസ്സങ്ങൾ മാത്രം നേരിടുന്ന ആളുകൾ ഒക്കെയും ഈ ഒരു കാര്യമൊന്ന് ഫോളോ ചെയ്യുക. ജീവിതത്തിലെ പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളെ നിങ്ങളെ തേടിയെത്താൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് വഴി സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ മാസത്തിലൊരിക്കൽ ഇത് ചെയ്യാനായിട്ട് ഏത് ദിവസവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ദിവസം നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെയും ചെയ്യാവുന്നതാണ്. ഈ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു ദിവസം വീട്ടിൽ സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ദിവസം തിരഞ്ഞെടുത്തുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ ഫോളോ ചെയ്യുക. മാസത്തിലൊരൊറ്റ തവണ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലെ വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.